അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ ലോകമാധ്യമങ്ങളടക്കം എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അമേരിക്കയിലെ പ്രധാനപ്പെട്ട നഗരമായ ലോസ് ആഞ്ചലസിലെ തീപിടുത്തത്തെക്കുറിച്ച്. വളരെയേറെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ നാം ഇവിടെ ചിന്തിക്കേണ്ടിയുള്ള ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, കുറച്ച് ദിവസം ഈ ഈ ഒരു അഞ്ച് ദിവസമായി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ചെറിയ ഒരു വീടിൻ്റെ തൊട്ടുപിറകിൽ നിന്ന് ഉണ്ടായ ഒരു ചെറിയ തീപിടുത്തം. അതെന്ന് അമേരിക്ക എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിരാജ്യമെന്നറിയപ്പെടുന്ന രാജ്യങ്ങളുടെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്കയോട് മുട്ടാനോ തട്ടാനോ മറ്റൊരു രാജ്യമില്ല എന്നാണ് പറയപ്പെടുക. അങ്ങനെയുള്ള എല്ലാത്തിനും കഴിവുള്ള എല്ലാ സജ്ജീകരണവുമുള്ള അമേരിക്ക എന്ന് പറയുന്ന ലോകരാജ്യത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്ക എന്തെന്നില്ലാതെ നെട്ടോട്ടമോടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിനാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ചിന്തിക്കേണ്ടിയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്, നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ മുൻ വർഷത്തെ ഭരണപരിഷ്കാരങ്ങൾ, മുസ്ലിമുകൾക്കെതിരെ ഉണ്ടാ പറഞ്ഞിരുന്ന ക്രൂരമായ നിയമങ്ങളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അദ്ദേഹം ഭരണത്തിലേക്ക് കയറ കയറാൻ പോവുകയാണ്. ജോ ബൈഡൻ്റെ കാലഘട്ടം കഴിഞ്ഞു, ഇനി അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് അധികാരത്തിലേക്ക് എടുക്കാനുള്ള സമയമായി. അതിനു മുമ്പായി അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ട ഫലസ്തീനിലെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഗസയിലെ പ്രിയപ്പെട്ട മക്കളുടെ കഥ നമുക്കറിയാം. പിടഞ്ഞു വീഴുന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി പ്രിയപ്പെട്ടവർ മരണം ഓരോ ദിവസവും ആകാശത്തൂടെ മൂളിപ്പറക്കുന്ന വലിയ വിമാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വല്ലാത്ത മറ്റുള്ള ശത്രുക്ക ഇസ്രായേൽ എന്ന് പറയുന്ന ശത്രു ശത്രുക്കളിൽ നിന്ന് വല്ലാത്ത വേദനകൾ പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും ബോംബുകളും ബോംബർ വിമാനങ്ങളും ഒന്നിങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു ഒരു പ്രസ്താവനയാണ്, നിങ്ങൾ പിടിച്ചു വച്ചിരിക്കുന്ന ഹമാസ് പിടിച്ചു വച്ചിരിക്കുന്ന ബന്ദികളെ നിങ്ങൾ വിട്ടയച്ചിട്ടില്ല എങ്കിൽ നമ്മൾ നരകാഗ്നിയാക്കാൻ നിങ്ങൾ കാത്ത് നരകാഗ്നിയാക്കുന്നതാണ് നിങ്ങൾ കാത്തിരുന്ന് കാണുക എന്ന് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനയായിരുന്നു. സത്യം പറഞ്ഞാലും അതൊരു വല്ലാത്തൊരു പ്രസ്താവനയായിപ്പോയി. പറഞ്ഞത് മറ്റൊരു സ്ഥലത്തേക്കാണെങ്കിലും വന്നു പതിച്ചത് സ്വന്തം ആവനാഴിയിലാണെന്ന് നാം ഒന്ന് ഓർക്കുക. അത് സത്യം പറഞ്ഞാലും നമ്മളൊക്കെ നരകാഗ്നിയെക്കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, അല്ലേ? ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് നരകത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ ചിന്ത വരും. കാരണം കത്തി അമരുകയാണ്. ഇന്നേ വരെ ഈ ഒരു രീതിയിലൊക്കെ കത്തലുകൾ സാധാരണ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ആ രീതിയിൽ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് അമേരിക്കയിലെ ഏതെങ്കിലും ഒരു നഗരത്തിലല്ല ഇത് സംഭവിക്കുന്നത്. അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റികൾ സെലിബ്രിറ്റികൾ താമസിക്കുന്ന അറിയപ്പെട്ട വലിയ വലിയ പ്രമുഖന്മാർ, പ്രമാണികൾ, വലിയ ബംഗ്ലാവുകളുള്ള, വലിയ ഫ്ലാറ്റുകളുള്ള, കെട്ടുറപ്പുകളുള്ള, തടികൾ കൊണ്ട് പല ഛായാചിത്രങ്ങളും വരച്ചു തീർത്തുന്ന മനോഹരമായ കെട്ടിടങ്ങളുള്ള ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരം. ആ നഗരത്തിൻ്റെ നടുവിലാണ് ഈ ഒരു വലിയ തീപിടുത്തം നടക്കുന്നത്. ഒരുപാട് മനുഷ്യർ മരണപ്പെട്ടു പോയി. ഇതിനൊക്കെ നമുക്ക് വിഷമവും സങ്കടവുമുണ്ട്. ഓരോ മനുഷ്യരുടെയും മരണം മനസാക്ഷിയുള്ള മനുഷ്യത്വമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സങ്കടം തന്നെയാണ്.
പതിനാറ് പതിനേഴോളം വരെ വരെ മരണപ്പെട്ടു പോയി. പക്ഷെ നമ്മളിവിടെ ചിന്തിക്കേണ്ടിയുള്ള കാര്യമെന്ന് പറയുന്നത്, ഇതുപോലെ നിരപരാധികളായ എത്രയോ ആളുകളാണ് ഗാസ എന്ന് പറയുന്ന ചെറിയ സ്ഥല ആ ഒരു സ്ഥലത്ത് പിടഞ്ഞു വീണു മരിക്കപ്പെടുന്നത് എന്ന് ഈ തരുണത്തിൽ, ഈ ഒരു അവസരത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം ഓർത്തെടുക്കാൻ കഴിയണം. അതുകൊണ്ട് വളരെയേറെ നാം ഇതൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് സഹോദരങ്ങളെ. ആരെന്തു പറഞ്ഞാലും ആരെന്ത് കാണിച്ചാലും ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന പോലെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെയേറെ ഇപ്പോൾ എല്ലാവർക്കും അമേരിക്കയെക്കുറിച്ച് വേദനയോടുകൂടി പറയാനുള്ളത് എങ്കിൽ നാം ചിന്തിക്കണം, അമേരിക്ക എത്രമാത്രമാണ് ഇസ്രയേലിനെ സഹായിച്ചിട്ട് ആ ഇസ്രയേൽ അമേരിക്ക എന്ന് പറയുന്ന ശക്തിരാജ്യത്തെ കൂട്ടുപിടിച്ചിട്ടാണ് പ്രിയപ്പെട്ട പലസ്തീനിൻ്റെ പ്രിയപ്പെട്ട മക്കളെ തകർക്കുന്നത്. ഇതൊക്കെ ഒരു വലിയ പാഠമാണ് സഹോദരങ്ങൾ. കാരണം ഓരോ ദിവസവും പലരും ആ വാർത്തകളൊക്കെ ഇന്നും മാറ്റി മറക്കാൻ തുടങ്ങി. അതൊക്കെ ചിന്ത ആ ചിന്ത പോലും പലരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അള്ളാഹു എന്ന് പറയുന്ന ഒരു പടച്ച തമ്പുരാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഉണ്ട്. അള്ളാഹു തആല എപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഒരു ദിവസം എല്ലാത്തിനെയും പിടിക്കാനായി കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് വളരെയേറെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഇതുവരെ അത് അണയ്ക്കാൻ കഴിയുന്നില്ല എന്ന് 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 ഓർക്കുമ്പോഴാണ് അമേരിക്ക എത്ര ദൗർബല്യമായി പോയി എന്ന് നാം മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, മനുഷ്യൻ ദൈവത്തെക്കാൾ വലുതായി. മനുഷ്യരെന്ന് പറഞ്ഞാൽ എല്ലാത്തിനേക്കാളും വലുതായി എന്ന് പറഞ്ഞ് അഹങ്കാരത്തിൻ്റെ സീമയിലേക്ക് നടന്നുപോയ മനുഷ്യൻ്റെ ഇഷ്ടത്തിൽ തന്നെ കൊടുത്തൊരു വലിയ അടിയായി പോയത്. കാരണം ചെറിയ ഒരു തീ പോലും അണയ്ക്കാൻ കഴിയാതെ മനുഷ്യർ നെട്ടോട്ടമോടുകയാണ്. വലിയ അഗ്നിക്കോളങ്ങൾക്ക് മുന്നിൽ വലിയ അഗ്നി സമാനമായ വലിയ വലിയ അഗ്നി രൂപപ്പെട്ടു വരുമ്പോൾ അതിൻ്റെ മുന്നിൽ മനുഷ്യൻ ഇങ്ങനെ ഭയപ്പെട്ട് ഭയവിഹോലിതനായി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിഷ്പ്രയാസം നിഷ്പ്രയാസമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചകളാണ്, ദയനീയമായ അതിദയനീയമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ പലായനം ചെയ്ത് സ്വന്തം സമ്പാദിച്ചത് മുഴുവനും കണ്ണിൻ്റെ മുന്നിൽ കത്തി അമരുന്ന കാഴ്ചകൾ കാണേണ്ടി വരുന്ന ഒരു ദുർഗതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാത്രം അസഹനീയമാണ് എന്ന്. അതൊക്കെയാണ് നാം പഠിക്കേണ്ടത്. മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. ഇതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കണം, മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല സഹോദരങ്ങളെ. പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന പ്രകൃതിക്ഷോഭത്തിൻ്റെ മുന്നിൽ മനുഷ്യനൊന്നുമല്ല. നമ്മളൊക്കെ ഇനി എത്ര വലിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാലും, എത്ര വലിയ ലോകത്തേക്ക് മനുഷ്യൻ്റെ ബുദ്ധി പറന്നുപോയെന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ്റെ ബുദ്ധിയും അപ്പുറത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. ഏതായാലും വാർത്തകൾ കേൾക്കുമ്പോൾ സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. ഒരു മനുഷ്യനെന്ന നിലയിൽ, മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് മരണങ്ങൾ വാർത്തകൾ കേൾക്കുമ്പോൾ സങ്കടമുണ്ട് പ്രിയപ്പെട്ടവർ. പക്ഷേ ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്.
ഗസയെ കൊല്ലുമ്പോൾ ഗസയിലെ പ്രിയപ്പെട്ട മക്കൾ വെണ്ണീറാകുന്നത് വെണ്ണീറാകുന്ന രംഗം കാത്തിരുന്ന് കണ്ട് സന്തോഷിക്കാൻ കാത്തിരുന്ന പല ആളുകളുമുണ്ട്. അവരൊക്കെ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, എല്ലായിടത്തും ഉണ്ടാകുന്ന വേദനകൾ ഒരു വേദന തന്നെയാണ്. എല്ലായിടത്തും എല്ലായിടത്തും മനുഷ്യരുടെ വേദന ഒന്ന് തന്നെയാണ് എന്ന് നാം ഓർക്കുക. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ അണഞ്ഞ് ഒരു നല്ല സന്തോഷ ജീവിതം അവർക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നാം ഇതൊക്കെ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് ഓരോ കാര്യത്തിനും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ എല്ലാവിധ എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു തആല നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത് അവിടെയാണെങ്കിൽ നാളെ നമുക്കും വന്ന് പതിക്കാവുന്നതാണ് ഇതൊക്കെ. നാം അവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞ് നാം അങ്ങോട്ടും ഇങ്ങോട്ടും ചേർതിരിവെന്നും കാണിച്ച് ആക്രമിക്കേണ്ടതില്ല. നാളെ നമ്മുടെ നാടുകളിലും നമ്മുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയാകാം. അള്ളാഹു തആല എല്ലാവിധ അപകടങ്ങളെ തൊട്ടും അള്ളാഹു തആല നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കും.